സംസ്ഥാനത്തിന്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാവുന്നു ആദ്യ മദർഷിപ്പ് ഈ മാസം പന്ത്രണ്ടിലെ തുറമുഖത്തെത്തും ഗുജറാത്തിലെ മുദ്ര തുറമുഖത്ത് നിന്നുള്ള മദർഷിപ്പാണ് എത്തുന്നത് വൺ സ്വീകരണം ഒരുക്കാനുള്ള നടപടികൾ സർക്കാർ ആരംഭിച്ചു വാണിജ്യാടിസ്ഥാനത്തെ തുറമുഖം പ്രവർത്തന സജ്ജമാക്കി കഴിഞ്ഞതായി അധികൃതർ അറിയിച്ചു ഇറക്കുമതി കയറ്റുമതി പ്രവർത്തനങ്ങൾ നടത്താനുള്ള കസ്റ്റംസിന്റെ അനുമതി വിഴിഞ്ഞം ഇന്റർനാഷണൽ സീ പോർട്ട് എന്ന വിഴിഞ്ഞം തുറമുഖത്തിന് ലഭിച്ചിരുന്നു കസ്റ്റംസ് ആക്ടിലെ സെക്ഷൻ സെവൻ എ അംഗീകാരമാണ് കിട്ടിയത് ഇന്ത്യയുടെ ആദ്യ ട്രാൻഷിപ്മെന്റ് തുറമുഖമായി പ്രവർത്തിക്കാനുള്ള അനുമതി വിഴിഞ്ഞത്തിന് കഴിഞ്ഞ ഏപ്രിൽ ലഭിച്ചിരുന്നു റോഡ് റെയിൽ മാർഗങ്ങളിലൂടെയും ആഭ്യന്തര തുറമുഖങ്ങളിൽ നിന്ന് ചെറു കപ്പലുകളിലും എത്തുന്ന ചരക്കുകൾ വലിയ ചരക്കുകപ്പലിലേക്ക് മാറ്റി വിദേശങ്ങളിലെ ലക്ഷ്യസ്ഥാനങ്ങളിലേക്കും തിരിച്ചും അയക്കുന്നവയാണ് ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖങ്ങൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും അദാനി ഗ്രൂപ്പും ചേർന്നുള്ള പൊതു സ്വകാര്യ പങ്കാളിത്ത പദ്ധതിയാണ് വിഴിഞ്ഞ തുറമുഖം ലോകത്തെ ഏതു വലിയ കപ്പലും വിഴിഞ്ഞ തുറമുഖത്ത് അടുക്കാം രാജ്യാന്തര കപ്പൽ പാതയ്ക്ക് തൊട്ടടുത്താണെന്നത് വിഴിഞ്ഞത്തിന്റെ ആകർഷണമാകും മാത്രമല്ല ഇരുപത്തിനാല് മീറ്റർ സ്വാഭാവിക ആഴം ഉണ്ടെന്നതും എണ്ണൂറ് മീറ്റർ ബർത്താണ് സജ്ജമാക്കുന്നതെന്നും പ്രത്യേകതയാണ് കണ്ടെയ്നറുകളുടെ നീക്കത്തിനായി മുപ്പത്തിരണ്ട് ക്രെയിനുകൾ വിഴിഞ്ഞ തുറമുഖത്തുണ്ടാവും ഇതിൽ മുപ്പത്തൊന്ന് എണ്ണവും എത്തിക്കഴിഞ്ഞു നിലവിൽ ഇന്ത്യയുടെ കടൽ വഴിയുള്ള രാജ്യാന്തര ചരക്കുനീക്കത്തിന്റെ മുഖ്യ പങ്കു നടക്കുന്നത് കൊളംബോ സിംഗപ്പൂർ യുഐയിലെ ജബൽ അലി തുറമുഖങ്ങളിലൂടെയാണ് രാജ്യാന്തര കപ്പൽ പാതിൽ നിന്നുള്ള അകലം സ്വാഭാവിക ആഴക്കുറവ് ചെറിയ ബർത്തുകൾ എന്നിവയാണ് മദർഷിപ്പുകളെ ഇന്ത്യയിൽ നിന്ന് അകറ്റി നിർത്തുന്നത് വിഴിഞ്ഞ സജ്ജമാക്കുന്നതിലൂടെ ഈ പോരായ്മ മറികടക്കാം മാത്രമല്ല ഇന്ത്യയുടെ കടൽ വഴിയുള്ള രാജ്യാന്തര ചരക്കു നീക്കത്തിന്റെ കവാടമായും വിഴിഞ്ഞ മാറും നിലവിൽ ലോകത്തെ മദർ വെസലുകളിൽ ഭൂരിഭാഗവും പതിനായിരം ടിഇ കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യുന്നവയാണ് വിഴിഞ്ഞത്താകട്ടെ ഇരുപത്തിനാലായിരം യു വരെ ശേഷമുള്ള വെസനുകളെ സ്വീകരിക്കാം എന്ന പ്രത്യേകത കൂടിയുണ്ട് വിഴിഞ്ഞത്തെ ചരക്കുനീക്കം കേരള സർക്കാരിനും നേട്ടമാകും നികുതി ഇനത്തിൽ വൻ വരുമാനം ഇതുവഴി ലഭിക്കും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെ പങ്കെടുക്കുന്ന വൻ സ്വീകരണ ചടങ്ങാണ് സർക്കാർ ഒരുക്കുന്നതെന്ന് തുറമുഖ എം ഡി ദിവ്യ എസ് അയ്യർ പറഞ്ഞു സ്വാഗത സംഘം രൂപീകരിക്കുന്നതിനായി തുറമുഖ മന്ത്രി വി എൻ വാസവൻ നാളെ യോഗം വിളിച്ചിട്ടുണ്ട് ആയിരത്തിലധികം കണ്ടെയ്നറുകളുമായി യൂറോപ്പിൽ നിന്നുള്ള കപ്പലവും ആദ്യം തുറമുഖത്ത് എത്തുകയെന്നും ദിവ്യ എസ് അയ്യർ പറഞ്ഞു